യോവൽ അധ്യായം മൂന്ന് ഞാൻ മനസ്സിലേമേയും സ്ഥിതി മാറ്റുവാനുള്ള നാടുകളിലും കാലത്തിലും ഞാൻ സല ജാതികളെയും കൂട്ടി ചൊല്ലുമാറക്കുകയും എന്റെ ജനവും നിമിത്തവും എന്റെ അവകാശമായ ഇസ്രായേൽ നിമിത്തവും അവരോട് വ്യവഹരിക്കുകയും ചെയ്യും അവർ അവരെ ജാതികളുടെ ചതറിച്ച് എന്റെ ദേശത്തെ ഉപാശിച്ച് കളഞ്ഞല്ലോ അവർ എന്റെ ജനത്തിൽ ചീട്ടിട്ട് ഒരു ബാലനെ അവര് വേഷിക്കു വേണ്ടി കൊടുക്കുകയും ഒരു ബാലയെ വിറ്റു വീഴ്ച കൊടുക്കുകയും ചെയ്തു പുലിസ് പുലിസ്റ്റ് പ്രദേശങ്ങളുമായുള്ളവയെ നിങ്ങൾക്ക് എന്നോട് എന്ത് കാര്യം നിങ്ങളോട് ചെയ്തതിന് നിങ്ങൾ എനിക്ക് പകരം ചെയ്യുമോ അല്ല നിങ്ങൾ എന്നോട് വലതും ചെയ്യുന്നു ഞാൻ വേഗമായും ശീകരമായും നിങ്ങളുടെ പ്രവൃത്തി നിങ്ങളുടെ തലമുറ തന്നെ വരുന്നു നിങ്ങൾ എന്റെ വെള്ളിയും പൊന്നും എടുത്ത് എന്റെ അതിമനോഹര വസ്തുക്കൾ നിങ്ങളുടെ ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുപോയി മുസ്ലിമിനെയും അവരുടെ അതിരുകളിൽ നിന്ന് ദൂരത്തക്കണം നിങ്ങൾ അവരെ യൗവനന്മാർക്ക് വീട്ടുകളഞ്ഞു എന്നാൽ നിങ്ങൾ അവരെ നിന്ന് ഞാൻ അവരെ ഉണർത്തുകയും നിങ്ങളുടെ പ്രവൃത്തി നിങ്ങളുടെ തലമുറയിൽ തന്നെ വരുത്തുകയും ചെയ്യും ഞാൻ നിങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും വീറ്റുകളെയും അവർ അവരെ ദൂരത്തുള്ള ജാതിയായ ശബായർക്ക് വീറ്റുകളെയും അത് ഇത് ജാതികളുടെ വിളിച്ചു പറയും വിശദീകരണത്തിന് ഒരുങ്ങിക്കൊള്ളി വീരന്മാരെ ഉദ്യോഗിപ്പിൻ സഹലി യോദാക്കൾ മടുത്തു വന്ന് പുറപ്പെടുട്ടെ നിങ്ങൾ നിങ്ങളുടെ കുഴുക്കളെ വാളുകളായും അധികളെ കുന്തങ്ങളായും അടുപ്പിൻ ദുർബലം തന്നെത്താൻ വീരനാമതിക്കട്ടെ ചുറ്റുമുള്ള സാധ്യത ജാതികളുമായുള്ളവരെ ബന്ധപ്പെട്ട് വന്നുകൂടുവേൻ എവിടേക്ക് നിന്റെ വീരന്മാരെ ഇറങ്ങുമാറാക്കണമെ ജാതികൾ ഉണർന്നു എഹോഷാബാദ് താല്പര്യം പുറപ്പെടട്ടെ അവിടെ ഞാൻ ചുറ്റുമുള്ള സാധ്യതാതികളെ അനുവദിക്കാൻ ഇരിക്കും അരിവാതിൻ കൊഴത്തിന് വളഞ്ഞിരിക്കുന്നു വന്നു ചവിട്ടുവാൻ ചെക്ക് നിറഞ്ഞിരിക്കുന്നു തൊട്ടികൾക്ക് അവിഞ്ഞിരിക്കുന്നു അവരുടെ വലുതല്ലോ വിധിയുടെ താപിതയിൽ അസംഖ്യ സമൂഹങ്ങളെ കാണുന്നു വിധിയുടെ താപരി ദിവസം വലത്തിരിക്കുന്നു സൂര്യചന്ദ്രനും ഇരുണ്ടുപോകും നക്ഷത്രങ്ങൾ പ്രകാശം നൽകിയുമില്ല ഹോവ സിയോനിന്ന് ഗർജിച്ച് എസ്ലേമിൽ നിന്ന് തന്നെ നാദം കേൾപ്പിക്കും ആകാശവും ഭൂമിയും കുളിങ്ങിപ്പോകും എന്നാലും ഹോവാന്റെ ജനത്തിന് ശരണവും ഇല്ലേ മക്കൾക്ക് ദുർഗവുമായിരിക്കും അങ്ങനെ ഞാൻ എന്റെ വിശദപ്രദമായ സിഎ സിയോനിൽ ദൈവമായ യഹോവ എന്ന് നിങ്ങൾ അറിയും നിങ്ങളറിയും വിശുദ്ധമായിരിക്കും അന്യാദിക്കാർ അന്യാദികൂടി കടക്കുകയുമില്ല എന്നാൽ ഈ പർവ്വതങ്ങൾ പൊതുവിഞ്ഞു പോയിക്കും കുന്നുകൾ പാലൊതുക്കും എഹുദയിലെ എല്ലാ തോടുകളും വെള്ളം ഒതുക്കും എഹോദാലയത്തിൽ നിന്ന് ഓരോ പുറപ്പെട്ട് ചുറ്റിയും തേടിയും നനയ്ക്കും കുറ്റമില്ലാത്ത വ്യക്തം ചെരിഞ്ഞ് അവരോട് ചെയ്തവുമായി മുസ്ലിം ശൂന്യമായി പിരിയും ഏതോ നിരജന ഭൂമിയെ ഭവിക്കുകയും ചെയ്യും ഹൃദയയ്ക്ക് വസ്തകാലത്തേക്ക് ഇസ്ലീമിന് തലമുറ തലമുറയും നിവാസികളുണ്ടാകും ഞാൻ പൊക്കിയിട്ടില്ലാത്തവരുടെ വ്യക്തിവാദകൾ ഞാൻ പോകും വസിച്ചുകൊണ്ടിരിക്കും